ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് ആയിട്ടാണ് കേട്ടോ. 60 സൈസിലുള്ള ഫ്രോക്ക് നൈറ്റികളാണ്. 52 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ മുക്കാൽ സ്ലീവാണ് വരുന്നത്. ഇത് റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വേറൊരു ഡിസൈൻ നമുക്ക് നോക്കാം കേട്ടോ. ഇതിൽ ഈ മാങ്ങാപ്പുള്ളിയിൽ ഈ റെഡ് കളർ തന്നെ വന്നിട്ടുള്ളൂ. പിന്നെ അടുത്തത് വരുന്നത് ഒരു മെറൂൺ കളറിലാണ്. മെറൂണുമ്മേ ഒരു ചിക്കു ഷെയ്ഡൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. വീഡിയോയിൽ ഒരു ലൈറ്റ് കളറായിട്ടാണ് തോന്നിക്കുന്നത്, ഡാർക്ക് മെറൂണാണ്. അതും ഈ അളവ് തന്നെയാണ്, 60 സൈസാണ്. 52 ഇഞ്ച് ഇറക്കമുണ്ട്, മുക്കാൽ സ്ലീവാണ്. അത്യാവശ്യത്തിന് വണ്ണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ കെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. ഇനി ഇതിൻ്റെ അടുത്ത കളറ് നോക്കാം നമുക്ക്. അടുത്തത് അതിൽ തന്നെ ഒരു റെഡുമ്മ ബ്ലാക്ക് ഫ്ലവറൊക്കെ വന്നിട്ടുള്ളതാണ്. എല്ലാം വന്നിട്ടുള്ളത് അജ്രക് പ്രിൻറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അജ്രക്കല്ലാത്ത സാധാ കോട്ടണിലും വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മളുടെ കയ്യിൽ ഇല്ല ഇപ്പോൾ. ഇപ്പോൾ ഉള്ളത് ഈ അജ്രക് പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ കയ്യിൽ. ഇതും അതേ സൈസ് തന്നെയാണ്, 60 സൈസാണ്. ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് വെയർ ചെയ്യണ ഡ്രസ്സ് തന്നെയാണ് ഫ്രോക്ക് നൈറ്റി. അപ്പോൾ വേണ്ടിയവർ എത്ര വേഗം നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സമയം വൈകണ്ട, ഇനി ദിവസങ്ങൾ കുറച്ചുള്ളൂ പെരുന്നാളിന്. അപ്പോൾ ഇനി ചോദിക്കണവർക്ക് DTDC വഴി നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുള്ളൂ. പോസ്റ്റിലാവുമ്പോൾ വേഗം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുള്ളവർ എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് ഒരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് തന്നെ ഉള്ളൂ കളക്ഷൻസ്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കുക. ഒരുപാട് പേര് നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു മെറൂൺ കളർ തന്നെയാണ് കേട്ടോ. അതിൽ ഒരു ബ്ലാക്ക് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഒരു മെറൂണ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് 60 സൈസ് തന്നെയാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു റെഡിലാണ് വന്നിട്ടുള്ളത്. ഇതിലും വരുന്നത് റെഡ്, മറ്റേ ബ്ലൂ, പിന്നെ മെറൂണ്, ഈ കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം നമുക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.